രോഗികളെ മനസ്സലിവോടുകൂടെ ചികിത്സിച്ചുകൊണ്ടിരുന്ന ഒരു ഡോക്ടർ ഒരിക്കൽ തൻ്റെ ശരീരം മുഴുവൻ വ്രണം ബാധിച്ച് വളരെ വേദനയാൽ പഴുത്ത് നാറ്റം വമിക്കുന്ന അവസ്ഥയിൽ താൻ കഷ്ടപ്പെടുവാനിടയായി തീർന്നു. ആ സമയത്ത് തന്നെ നോക്കുവാനോ ശ്രദ്ധിക്കുവാനോ മറ്റു വൈദ്യന്മാരോ സ്നേഹിതരോ ആരും തന്നെ വന്നില്ല. താൻ വിശ്വാസത്തിൽ ക്ഷീണിക്കുകയും മടുക്കുകയും ചെയ്തു. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ തനിക്കൊരു ധൈര്യവും ബലവും ഉണ്ടായിരുന്നു, ദൈവം തന്നെ സൗഖ്യമാക്കും എന്ന ഒരു ചിന്താഗതി. എങ്കിലും തൻ്റെ സംശയവിചാരങ്ങൾ തന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തൻ്റെ ഭാര്യ തൻ്റെ അരികിലിരുന്നു കൊണ്ട് ദൈവവചനം വായിക്കുകയായിരുന്നു. ആ വാക്യം ഇങ്ങനെയാണ്: നിന്റെ ദൈവമായ യഹോവ രക്ഷിക്കുന്ന വീരനായി നിന്റെ മധ്യേ ഇരിക്കുന്നു. അവൻ സർവശക്തനാണ്, അവൻ രക്ഷിക്കും, അവൻ നിന്നിൽ അത്യന്തം സന്തോഷിക്കും. തൻ്റെ സ്നേഹത്തിൽ അവൻ മിണ്ടാതിരിക്കുന്നു, ഘോഷത്തോടെ അവൻ നിങ്കൽ ആനന്ദിക്കും. സെഫന്യാവിൻ്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 17-ാം വാക്യം. ഈ വാക്യം തന്നെ വളരെ ധൈര്യപ്പെടുത്തുകയും താൻ ഈ വാക്യം പിന്നെയും പിന്നെയും വായിക്കുവാൻ തൻ്റെ ഭാര്യയോട് ആവശ്യപ്പെടുകയും ചെയ്തു. നിന്റെ ദൈവമായ യഹോവ രക്ഷിക്കുന്ന വീരനായി നിന്റെ മധ്യേ ഇരിക്കുന്നു. അതെ, ഇന്ന് നാം ശരീരത്തിൽ എന്തൊക്കെയോ പ്രതിസന്ധികൾ ബാധിച്ച് ആർക്കും നമ്മെ സഹായിക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരുപക്ഷെ വിശ്വാസം ചോർന്ന് ക്ഷീണിച്ച് തളർന്ന അവസ്ഥയിൽ നാം ആയിരിക്കുന്നുവെങ്കിൽ, അതെ, ദൈവവചനം നമ്മോട് പറയുകയാണ്, നിന്റെ ദൈവമായ യഹോവ രക്ഷിക്കുന്ന വീരനായി നിന്റെ മധ്യേ ഇരിക്കുന്നു. അതെ, നമ്മളുടെ ദൈവം നാൾതോറും നമ്മളുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവാണ്. 68-ാം സങ്കീർത്തനം 18-ാം വാക്യം. അതെ, പിന്നെയും നമുക്ക് കാണുവാൻ കഴിയുന്നു പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 26-ാം വാക്യം, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളൊന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. അതെ, കർത്താവിൻ്റെ വാക്ക് നാം ശ്രദ്ധയോടെ കേട്ട് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നാം ജീവിക്കുമെങ്കിൽ ദൈവം നമ്മെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. അസാധ്യമായി ഒന്നുമില്ല. അതെ, ഇയ്യോബ് വളരെ കഷ്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും ഇയ്യോബ് വളരെ പ്രത്യാശയോടുകൂടി ദൈവസന്നിധിയിൽ പറയുകയാണ്, അന്യ കണ്ണുകൊണ്ടല്ല, സ്വന്തം കണ്ണുകൾ കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ദൈവത്തെ കാണും. അതെ, ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്വസിച്ച് നമുക്ക് ഉറയ്ക്കാം. ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളും വൻ കാര്യങ്ങളും ചെയ്യുന്ന ദൈവമാണ്. സദൃശ്യവാക്യം 1:33, എന്റെ വാക്ക് കേൾക്കുന്നവനോ നിർഭയം വസിക്കും, ദോഷവും ഭയവും കൂടാതെ സ്വൈര്യമായിരിക്കുകയും ചെയ്യും. അതെ, ദോഷവും ഭയവും കൂടാതെ സ്വൈര്യമായിരിക്കാൻ തക്കവണ്ണം ദൈവവചനത്തിന്റെ വാക്കുകളെ ശ്രദ്ധയോടെ കേട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നമുക്ക് മുൻപോട്ട് പോകാം. യഹോവ രക്ഷിക്കുന്ന വീരനായി നമ്മോട് കൂടെയുണ്ട്.